നിലമ്പൂരിൽ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ സമ്മർദ്ദം ശക്തമാക്കി PV Anvar. AP അനിൽകുമാറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം പറഞ്ഞു. സൗഹൃദ സന്ദർശനമെന്നാണ് നേതാക്കളുടെ പ്രതികരണം. കോൺഗ്രസ് നേതൃത്വം എന്ത് തീരുമാനമെടുത്താലും അത് അംഗീകരിക്കുമെന്ന് DCC president VS Joy റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പരിധിയിൽ നിൽക്കുന്ന ഒന്നല്ല കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. അത് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. കേരളത്തിലെ ഉന്നതരായ കോൺഗ്രസ് നേതാക്കന്മാരുമായി ചർച്ച നടത്തി ഉചിതമായ സമയത്ത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. കോൺഗ്രസിനെ സംബന്ധിച്ച് സാധാരണ ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ, ഉപതെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഒന്നിലധികം സ്ഥാനാർത്ഥികളും ഒക്കെ അത് വരുന്നത് കോൺഗ്രസിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ കൂടി ഭാഗമാണ്. നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവാം, ആഗ്രഹങ്ങളില്ലാതിരിക്കാം. നമ്മുടെ ആഗ്രഹങ്ങൾക്കൊക്കെ അതിൽ വെച്ചിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടി നേതൃത്വമാണ്. കോൺഗ്രസ് പാർട്ടി നേതൃത്വം ഈ വിഷയത്തിലെടുക്കുന്ന എന്ത് തീരുമാനം എടുത്താലും ആ തീരുമാനം അംഗീകരിക്കും.
കൂടിക്കാഴ്ച തീർത്തും അവിചാരിത. ഞങ്ങൾ കണ്ടു സംസാരിച്ചു, അത്രേ ഉള്ളൂ. നമ്മൾ പൊതുവായ രാഷ്ട്രീയം, nilambur രാഷ്ട്രീയം, nilambur ഇലക്ഷനാണല്ലോ പരമപ്രധാനമായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലത്തിൽ നമുക്ക് റോളില്ല. തീരുമാനമെടുക്കേണ്ടത് UDF ലീഡർഷിപ്പാണ്. അത് അവർക്ക് തീരുമാനമെടുക്കാം.
തീർത്തും സൗഹൃദപരം. പിന്നെ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യല്ലോ, അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തു. സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായും കോൺഗ്രസ് തീരുമാനിക്കുന്നതാണല്ലോ. അത് കോൺഗ്രസിൻ്റെ നേതൃത്വം തീരുമാനിക്കും, ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന ഒന്നാണ്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും കൂടുതലായിട്ട് പോയിട്ടില്ല.
അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ നിലമ്പൂരിൽ UDFന്റെ സ്ഥാനാർത്ഥി ആര് എന്നതിൽ രണ്ടു പേരുകളിങ്ങനെ ശക്തമായി നിൽക്കുകയാണല്ലോ. VS ജോയ്ക്ക് വേണ്ടി ആണോ ഇന്നിപ്പോൾ PV Anvar അനിൽകുമാറുമായുള്ള കൂടിക്കാഴ്ചയിൽ സംസാരിച്ചിരിക്കുന്നത്?
സ്മൃതി, തികച്ചും രഹസ്യ സ്വഭാവത്തിലുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു ഇരു നേതാക്കളും ആസൂത്രണം ചെയ്തിരുന്നത്. മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് രാവിലെ 11:30 ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടക്കുകയും ചെയ്യുന്നത്. KPCC രാഷ്ട്രീയകാര്യ സമിതിയും അംഗവും അതുപോലെ തന്നെ നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല കൂടിയുള്ള നേതാവാണ് AP Anilkumar. ഈ AP Anilkumar PV Anvar കൂടിക്കാഴ്ച നടത്തുമ്പോൾ സ്വാഭാവികമായും വലിയ രാഷ്ട്രീയ പ്രസക്തി ഉണ്ടായിരുന്നു. സൗഹൃദപരമായ കൂടിക്കാഴ്ച എന്ന് ഇരു നേതാക്കളും വ്യക്തമാക്കിയെങ്കിലും നിലമ്പൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തു എന്ന് ഇരു നേതാക്കളും മാധ്യമങ്ങളോട് സമ്മതിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് PV അൻവറോട് പ്രത്യക്ഷത്തിൽ പറയാൻ PV Anvar തയ്യാറായില്ലെങ്കിൽ പോലും നേരത്തെ താൻ ഉന്നയിച്ച ആവശ്യം അത് ശക്തമായി തന്നെ താൻ ഇന്നത്തെ കൂടിക്കാഴ്ചയിലും ഉന്നയിച്ചു എന്നുള്ള കാര്യമാണ് PV Anvar പറഞ്ഞു വെക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ തീരുമാനം അന്തിമമായി എടുക്കേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണെങ്കിൽ പോലും ഒരു ഡിമാൻഡ് റിക്വസ്റ്റ് ആദ്യഘട്ടത്തിൽ താൻ വെച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്നും AP അനിൽകുമാറുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും അവതരിപ്പിച്ചു എന്നാണ് PV Anvar പറഞ്ഞു വെക്കുന്നത്. നമുക്ക് അറിയാൻ കഴിയുന്നതും അത് തന്നെയാണ്. VS ജോയിക്ക് വേണ്ടി, പ്രത്യേകിച്ച് VS Joy ആണോ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്താണോ നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി എന്ന ചോദ്യം കോൺഗ്രസിനകത്ത് സജീവമായി നിൽക്കുന്നു. ഇത് നേതാക്കളെയും സമവായത്തിലെത്തിക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ ഈ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലൊരു സമവായത്തിലെത്താത്ത ഘട്ടത്തിൽ കൂടിയാണ് VS ജോയിക്ക് വേണ്ടി ഒരു സമ്മർദ്ദം ശക്തമാക്കിക്കൊണ്ട് PV Anvar വീണ്ടും നിലപാടെടുക്കുന്നത്.
AP അനിൽകുമാറുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും അവിടെ തെരഞ്ഞെടുപ്പിൽ ശക്തമായൊരു വിജയം ലഭിക്കാനും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കണമെങ്കിലും VS Joy തന്നെ സ്ഥാനാർത്ഥിയായി എത്തണമെന്നുള്ള നിലപാടാണ് PV Anwar മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ കാര്യം നേരത്തെ തന്നെ കോൺഗ്രസ് നേതാക്കൾ തന്നെ പരോക്ഷമായി പറഞ്ഞു വെച്ചിരുന്ന ഒരു കാര്യമാണ്. കോൺഗ്രസ് നേതാക്കൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അൻവറുടെ അഭിപ്രായം കൂടി തേടുമെന്ന് പറഞ്ഞിരുന്നു. അത്തരമൊരു അഭിപ്രായം എടുക്കലാണ് ഇന്ന് നടന്നിരിക്കുന്നത് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ.
ശരി.
അതേസമയം തന്നെ നേരത്തെ അനിൽകുമാർ തന്നെ ആര്യാടൻ ഷൗക്കത്തുമായും VS ജോയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് PV അൻവറുമായുള്ള കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ അനിൽകുമാർ PV Anwar കൂടിക്കാഴ്ച കൂടി നടന്നിരിക്കുന്നത്. സ്മൃതി.
ശരി, അഷ്കർ അലി കരിമ്പിയാണ് വിവരങ്ങൾ നൽകിയത്.